ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം നിമിഷപ്രിയയാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കേരളത്തിൽ പല നിലക്കും വിമർശിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ഇന്ത്യയിലാകെ വിമർശനങ്ങളും ആദരവും ഏറ്റുവാങ്ങി തൻ്റെ അനുയായികളുടെ അടുത്തും അതോടൊപ്പം തന്നെ ഇതര സമുദായങ്ങളുടെ അടുത്തും വളരെ അക്സെപ്റ്റൻസ് ഉള്ള ഒരു മനുഷ്യനാണ്, ഒരു പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട കാന്തപുരം. നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സഹോദരി മറ്റൊരു സമുദായത്തിൽപ്പെട്ട സഹോദരിയായിട്ട് പോലും അവർക്ക് വേണ്ടി ഇടപെടുകയും ജാതി മതഭേദമന്യേ മനുഷ്യത്വം മനസ്സിൽ നിന്നും മാഞ്ഞു പോകാത്തവരെല്ലാം കാന്തപുരം ഉസ്താദിനെ വാഴ്ത്തുകയോ അല്ലെങ്കിൽ ഉസ്താദിന് പ്രാർത്ഥനകൾ നൽകുകയോ ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാനിവിടെ ഇത്രയും വലിയൊരു മത മതത്തിൻ്റെ നേതാവായിട്ട് എനിക്ക് കിട്ടാത്തത് വേറൊരാൾക്ക് കിട്ടുമോ എന്ന കുശുമ്പാണ് വെള്ളാപ്പള്ളി സാറിനുള്ളതെന്നാണ് നമുക്ക് തോന്നുന്നത്. ഞാനിങ്ങനെ തൊപ്പിയൊക്കെ ഇട്ടുകൊണ്ട് ഉസ്താദിനെ ന്യായീകരിക്കുന്നു അല്ലെങ്കിൽ മതത്തിൻ്റെ കാര്യം പറയുന്നൊന്നല്ല. ഇന്നിപ്പോൾ നടത്തിയൊരു പ്രസ്താവന കണ്ടില്ലേ, മുസ്ലിം ലീഗിലെല്ലാം മുസ്ലിങ്ങളാണെന്ന്. എസ് എൻ ഡി പിയിൽ എസ് എൻ ഡി പി യോഗത്തിൻ്റെ പ്രസിഡന്റും സെക്രട്ടറി ആയവർ എൻ എസ് എസ്സുകാരുണ്ടോ? അല്ലെങ്കിൽ എസ് എൻ ഡി പിയുടെ ഭാരവാഹികൾ ആരെങ്കിലും മുസ്ലിങ്ങളുണ്ടോ? പോട്ടെ, ഈഴവന്മാരല്ലാത്ത വേറെ ഏതെങ്കിലും ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകൾ എസ് എൻ ഡി പിയിലുണ്ടോ? അതുകൊണ്ട് മുസ്ലിം ലീഗിലുള്ളവരൊക്കെ മുസ്ലിങ്ങളല്ല. ഇത് സാറേ ഒറ്റ കാര്യം പറയട്ടെ, ഇത് നെയ്യപ്പമൊന്നും അല്ലല്ലോ, നെയ്യില്ലാതെ നെയ്യപ്പം എന്ന് പറയുന്നത് പോലെ അല്ലല്ലോ. അപ്പോൾ മുസ്ലിം ലീഗിൽ മുസ്ലിങ്ങളുണ്ട്, അല്ലാത്തവർക്കും മുസ്ലിം ലീഗിൽ വരാം. മുസ്ലിം ലീഗ് ഒരു മതേതര ജനാധിപത്യ പാർട്ടിയായിട്ടാണ് എല്ലാവരും കാണുന്നതും അവരും അങ്ങനെ തന്നെയാണ് അതിനെ അഡ്രസ്സ് ചെയ്യുന്നതും. ഇനി മുസ്ലിം ലീഗിൽ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളെങ്കിൽ എന്താണ് ഈ രാജ്യത്ത് മതേതരത്വം ജനാധിപത്യം നിലനിൽക്കുന്നവർക്ക് മതമനുസരിച്ച് ജീവിക്കാനും മതപ്രബോധനം നടത്താനും ഒക്കെ കഴിയും. ആരെയും നിർബന്ധിക്കാതിരുന്നാൽ പോരെ? സാറിങ്ങനെ സ്വന്തം സമുദായത്തിലുള്ള ആളുകൾ കഴിവുകെട്ടവന്മാരാണെന്നും അവിടെയുള്ള സഹോദരിമാർ കഴിവുകെട്ടവരാണ് എന്നും ഇന്റേണലായിട്ട് എന്തിനാണ് പറഞ്ഞ് അവരെ വിഷമിപ്പിക്കുന്നത് എന്ന് നമുക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. സാറേ, ഒരു കാര്യം മനസ്സിലാക്കണം. ഇന്ത്യയിൽ മുസ്ലിങ്ങളും മുസ്ലിങ്ങളല്ലാത്തവരുമൊക്കെ ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ് നമ്മൾ വളരെ സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ ഇവിടെ ജീവിക്കുന്നത്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയലും അടിയും ബഹളവും ഒക്കെ ആയിട്ട് നിൽക്കാൻ ഇവിടുത്തെ മുസ്ലിം സമുദായ നേതാക്കൾക്ക് സമയമില്ല, പാർട്ടി നേതാക്കൾക്കും സമയമില്ല. വിശിഷ്യ കാന്തപുരം ഉസ്താദിന് സ്വന്തം സമുദായത്തിൽ നിന്ന് തന്നെയുള്ള നിരവധി വിമർശനങ്ങളും പ്രശ്നങ്ങളുമൊക്കെ എത്രയോ കാലമായി നേരിടേണ്ടി വന്നിട്ട് പോലും അതിനെ ഒന്നും തിരിഞ്ഞു നോക്കാതെ, അതൊന്നും വേണ്ട, അതൊന്നും ഞാൻ മറുപടി പറയുന്നില്ല എന്ന് പറഞ്ഞ് അതൊക്കെ വകഞ്ഞു മാറ്റി മുന്നോട്ട് പോയി. കല്ലെറിഞ്ഞവർ ആ എറിഞ്ഞ കല്ലുകൾ പെറുക്കി കൂട്ടിവെച്ച് ആയിരക്കണക്കിന് പാവപ്പെട്ട മനുഷ്യർക്ക് ജീവിതം കൊടുത്തിട്ടുണ്ട്, അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്. സാറേ, സാറ് നടത്തുന്ന സ്ഥാപനങ്ങളിൽ എത്രയോ ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. അവർ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒക്കെ ആയിട്ടുള്ള ആളുകളായിരിക്കും അവിടെ ജോലി ചെയ്യുന്ന ആളുകൾ. അവർക്കിടയിൽ ഇങ്ങനെ വർഗീയത പറയണോ? സാറിന് ആരോ എന്തോ തന്നോ എന്നൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ട്.
അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിയെങ്കിൽ സാറും സാറിൻ്റെ ഫാമിലിയും പിന്നെ ആരെങ്കിലുമൊക്കെ കൂടെ കൂടാനുള്ളവരുണ്ടെങ്കിൽ അവരുമായിട്ടത് വീതിച്ചെടുത്താൽ പോരെ? തന്നോന്ന് നമുക്കറിയില്ല കേട്ടോ. ഈ എടുത്താൽ പോരെ? എന്നിട്ട് അതിൻ്റെ കാര്യങ്ങൾ നോക്കിപ്പോയാൽ പോരെ? എന്തിനാണ് സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കുന്ന ഇത്തരം വർത്തമാനങ്ങൾ പറയുന്നത്? എനിക്ക് പണ്ടേ തോന്നിയിട്ടുണ്ട്, ഏ കുടുംബത്തിൽ മകനാണെന്നാണ് തോന്നുന്നത്. അപ്പുറത്ത് നിർത്തുന്നു, ഇപ്പുറത്ത് നിന്ന് പിണറായി സ്തുതിയും സർക്കാരിനെ പ്രീണിപ്പിക്കുകയും ചെയ്തുകൊണ്ട് സാറിൻ്റെ വർത്തമാനം. അപ്പുറത്തും ഇപ്പുറത്തും സേഫായിട്ട് നിൽക്കാനുള്ള വളരെ മനോഹരമായൊരു സ്ട്രാറ്റജി സാറുമെടുത്തു. ഒരു കാര്യം സാർ ആലോചിക്കണം. ഗൾഫിൽ വെച്ച് മോനെ പോലീസ് പിടിച്ചുകൊണ്ട് പോയപ്പം ഈ പറഞ്ഞ മേത്തന്മാരുണ്ടല്ലോ, ആ കൂട്ടത്തിൽ നിന്നുള്ള ഒരാളുണ്ട്, യൂസുഫ് അലി. യൂസുഫ് അലി അടക്കമുള്ള മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്ക് സങ്കടമുണ്ടായിരുന്നു. പുറത്തിറക്കാൻ വേണ്ടി ഓടി വന്നപ്പം സാറേ മാർക്കം ചെയ്തതാണോ എന്ന് നോക്കിയില്ലല്ലോ. അതുകൊണ്ട് വെള്ളാപ്പള്ളി സാറേ ഇനിയും വർഗീയത പറഞ്ഞുകൊണ്ടിരുന്നോ? കേരളീയ സമൂഹമുണ്ടല്ലോ, ലജ്ജിച്ച് പുച്ഛിച്ച് ഇതിനെ തള്ളിക്കളഞ്ഞ് സാറിൻ്റെ അവസാനം ഈ പറയുന്നത് പോലെ പ്രായമൊക്കെ ആയില്ലേ? അപ്പോൾ വെള്ളാപ്പള്ളി സാറിന് എല്ലാവരും ഒരു ബഹുമാനമൊക്കെ തന്ന് നല്ല രൂപത്തിലൊക്കെ ഇരിക്കണ്ടതാണ്. അവസാനം സാറിനെയും ഈ പറഞ്ഞതുപോലെ നടേശൻ സാറേ എന്ന് വിളിച്ച നാക്കുകൊണ്ട് ആളുകൾ മറ്റെന്തെങ്കിലുമൊക്കെ വിളിക്കുന്നത് മോശമായി പോവില്ലേ? അതുകൊണ്ട് സാറൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാ. എത്ര കുത്തി കലക്കാൻ ശ്രമിച്ചാലും കലങ്ങാത്തവരാണ് കേരളീയർ എന്ന് സാറ് നന്നായി മനസ്സിലാക്കുന്നത് നല്ലതാണ്. കലങ്ങിയില്ല, ഒന്നുകൂടെ കലക്കിയെടുക്കട്ടെ എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കും ആളുകൾ കേട്ടോ. അതുകൊണ്ട് സാറ് എത്ര പറഞ്ഞാലും മുസ്ലിം സമുദായം, മുസ്ലിം ലീഗ്, മുസ്ലിം നേതാക്കൾ സാറിന് തിരിച്ച് ഒരു കുന്തവും എറിയാൻ വരത്തില്ല. അങ്ങനെ എറിഞ്ഞ് ഇവിടെ ആ കുന്തം വന്ന് വീണ് കത്തിയിട്ടുണ്ടാകുന്ന വാട സഹിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അതുകൊണ്ട് വീണ്ടും വീണ്ടും സാറ് വിദ്വേഷം കലക്കിക്കൊണ്ടിരിക്കല്ലേ എന്നൊരു അഭ്യർത്ഥനയും കൂടി നടത്തുകയാണ് ഈ സമയത്ത്. ഇതല്ലാതൊന്നും പറയാൻ പറ്റില്ല. സഹതാപമാണ് സാറേ, സഹതാപം.